സമ്പൂർണ നീന്തൽ സാക്ഷരതയിലേക്ക് കൊടകര നാഷണൽ ബോയ്സ് സ്കൂൾ. ഈ അവധിക്കാലം മക്കൾക്ക് ആസ്വാദ്യകരവും ആഹ്ലാദപൂർണവും ആക്കുന്നതിനൊപ്പം ഒരു ജീവൻ രക്ഷാമാർഗം പരിശീലിപ്പിക്കാനുള്ളതുകൂടിയാക്കി മാറ്റി കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിലെ രക്ഷിതാക്കൾ. പ്രഗത്ഭ നീന്തൽ പരിശീലകൻ ഹരിലാൽ മൂത്തേടത്തിന് മക്കളെ ശിഷ്യപ്പെടുത്തിക്കൊണ്ടാണ് പത്തു ദിവസത്തേക്കുള്ള നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. പതിനെട്ട് വർഷമായി ആയിരക്കണക്കിന് പേരെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിദഗ്ധ പരിശീലകനാണ് ഹരിലാൽ. കുഴിക്കാട്ടുശ്ശേരിയിലെ മഷിക്കുളത്തിലായിരുന്നു പരിശീലനം. നീന്തലറിയാത്ത കുട്ടികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും നീന്തൽ പഠിച്ചു എന്നത് ഈ പരിശീലനത്തെ വ്യത്യസ്തമാക്കി. മഷിക്കുളത്തിന് പരിസരത്ത് നടത്തിയ ചടങ്ങിൽ എഴുത്തുകാരനും ബ്ലോഗറും പൂർവ്വ വിദ്യാർത്ഥിയുമായ സജീവ് എടത്താടൻ നീന്തൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്തി. P T A president Santhosh Kumar K S അധ്യക്ഷത വഹിച്ചു. Vice president Manoj V R, Sibi Suresh, first assistant Jobin M Thomas, staff secretary Sandhya P U തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നീന്തലുമായിട്ട് എനിക്ക് ബന്ധമില്ലെങ്കിൽ മുങ്ങലായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ഈ സേഫ്റ്റി ഫസ്റ്റ് എന്നുള്ളൊരു സാധനം മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് മലയാളീസ്, നമ്മളിവിടെ ഞാൻ ഇവിടെയുള്ള പല സ്ഥലത്തും പോകുമ്പോഴും സേഫ്റ്റിക്ക് നമ്മളത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അത് എനിവേ നമ്മളങ്ങനെ പഠിച്ച് ശീലിച്ചുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ ആ സേഫ്റ്റി ഫസ്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ സ്വയം രക്ഷ.
അപ്പം ആരും രക്ഷിതാക്കളില്ലാതെ ഒരു സ്ഥലത്ത് നീന്താൻ പോകരുത് കേട്ടോ. ഇപ്പം ഇന്ന് പത്രത്തിലുണ്ട് ഒരെണ്ണം, ഒരു കുട്ടി കുന്നംകുളത്ത് മരിച്ചു. അതും ഫ്ലാറ്റിലെ സ്വിമ്മിംഗ് പൂളിലാണ്. ഇത് അത്ര ഇടുങ്ങിയ സ്വിമ്മിംഗ് പൂളിൽ പോയിട്ടും അവരുടെ അശ്രദ്ധയാണ് കാരണം.